സർക്കാർ ജീവനക്കാരുടെ ശമ്പള സോഫ്റ്റ്വെയറായ സ്പാർക്കിൽ നിന്ന് വ്യക്തിഗത വിവരങ്ങൾ ചോർത്തി രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ചെന്നാരോപിച്ച് സർക്കാരിനെതിരെ പരാതിയുമായി ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയായ എഎച്ച്എസ്ടിഎ. ജീവനക്കാരുടെ സ്വകാര്യ ഫോൺ നമ്പറുകളിലേക്ക് മുഖ്യമന്ത്രിയുടെ പേരിൽ സന്ദേശം എത്തിയതിനെതിരെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എസ് മനോജ് സൈബർ സെല്ലിന്റെ ചുമതലയുള്ള എഡിജിപിക്ക് ഔദ്യോഗികമായി പരാതി നൽകി. ഡിഎ കുടിശ്ശിക അനുവദിച്ചതിന് പിന്നാലെ ജീവനക്കാരുടെ പേര് സഹിതം അഭിസംബോധന ചെയ്ത് മുഖ്യമന്ത്രിയുടെ വാട്സപ്പ് സന്ദേശം എത്തിയതാണ് വിവാദങ്ങൾക്ക് ആധാരം. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി മാത്രം സ്പാർക്കിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറുകളും മറ്റ് രഹസ്യവിവരങ്ങളും രാഷ്ട്രീയ ലാഭത്തിനായി ദുരുപയോഗം ചെയ്തത് ഗുരുതരമായ ചട്ടലംഘനമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ജീവനക്കാരുടെ വിവരങ്ങൾ മുഖ്യമന്ത്രി എടുക്കുന്നത് എങ്ങനെ ഡാറ്റ ചോർച്ചയാകും എന്ന ചോദ്യവും പ്രസക്തമാകും. അതുകൊണ്ട് തന്നെ സൈബർ പോലീസ് കേസെടുക്കില്ല. സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എങ്ങനെ ലഭ്യമായി എന്നതിൽ വ്യക്തത വേണമെന്നാണ് സംഘടനയുടെ ആവശ്യം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിലവിൽ ഈ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ സാധ്യതയില്ലെന്നാണ് സൂചനകൾ. സർക്കാർ സംവിധാനങ്ങൾക്കെതിരായ നീക്കമായതിനാൽ പോലീസ് മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചാൽ വിഷയത്തിൽ കോടതിയെ സമീപിക്കാനാണ് എഎച്ച്എസ്ടിഎയുടെ തീരുമാനം. സ്പാർക്കിലെ ഡാറ്റ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകും. സിവിൽ സർവീസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജീവനക്കാരുടെ സ്വകാര്യതയിലേക്ക് ഇത്തരത്തിൽ കടന്നുകയറ്റം നടത്തുന്നതെന്ന് എൻജിഒ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ ആരോപിക്കുന്നു. IT ഏജൻസികൾക്ക് ഡേറ്റ കൈമാറി സർക്കാർ സംവിധാനത്തിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കിയവർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. ജീവനക്കാരുടെ പേരു പറഞ്ഞ് അഭിസംബോധന ചെയ്താണ് മുഖ്യമന്ത്രിയുടെ സന്ദേശം. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കുകയാണെന്നും ജീവനക്കാരുടെ ക്ഷേമവും അവകാശങ്ങളും സംരക്ഷിക്കാൻ ഈ സർക്കാർ എന്നും ഒപ്പമുണ്ട്, വരും നാളുകളിലും ഈ കരുതൽ തുടരുമെന്നുമായിരുന്നു സന്ദേശം. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് മാത്രമായാണ് വ്യക്തിഗത ഫോൺ നമ്പറും മറ്റു വിവരങ്ങൾ സ്പാർക്കിന് കൈമാറിയിട്ടുള്ളത്. സുരക്ഷിതമായി സൂക്ഷിച്ച വിവരങ്ങൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് മേലുദ്യോഗസ്ഥർക്കും വേതന നിർണയ വിതരണ മേലധികാരികൾക്കും ധനവകുപ്പിലെ സ്പാർക്ക് പ്രോജക്ട് മാനേജ്മെന്റ് യൂണിറ്റിനും പിഎംയുവിനും മാത്രമാണ് കൈകാര്യം ചെയ്യാനാവുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ വിവരങ്ങൾ എങ്ങനെ കിട്ടിയെന്ന് വ്യക്തമാക്കണമെന്ന് എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാഫർ ഖാനും ജനറൽ സെക്രട്ടറി എ പി സുനിലും ആവശ്യപ്പെട്ടു. ആകെ ഡിഎ 35 ശതമാനമായി വർദ്ധിപ്പിച്ചു. മാർച്ച് 1-ന് ലഭിക്കുന്ന ശമ്പളത്തോടൊപ്പം ആദ്യം വർദ്ധിപ്പിച്ച 3% ഡിഎയും ഏപ്രിൽ 1-ന് ലഭിക്കുന്ന ശമ്പളത്തോടൊപ്പം ഇപ്പോൾ വർദ്ധിപ്പിച്ച 10% ഡിഎയും നിങ്ങളുടെ കൈകളിലെത്തുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. സർക്കാർ ജീവനക്കാരുടെ ഭവന നിർമ്മാണ അഡ്വാൻസ് പുനഃസ്ഥാപിച്ച കാര്യവും അറിഞ്ഞിരിക്കുമല്ലോ.
ജീവനക്കാരുടെ ക്ഷേമവും അവകാശങ്ങളും സംരക്ഷിക്കാൻ ഈ സർക്കാർ എന്നും ഒപ്പമുണ്ട്. വരും നാളുകളിലും ഈ കരുതൽ തുടരും, ഉറപ്പാണ്, വാക്ക്. മുഖ്യമന്ത്രിയുടെ സന്ദേശം അവസാനിക്കുന്നതിങ്ങനെയാണ്. സ്പാർക്കിൽ നിന്നും ജീവനക്കാരുടെ ഡാറ്റ മോഷണം നടത്തി മുഖ്യമന്ത്രിയുടെ പേരിൽ നൽകുന്ന സന്ദേശം ചട്ടലംഘനമാണെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും എൻജിഒ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്നത് സൗജന്യ കിറ്റ് മാതൃകയിലെ സർക്കാരിന്റെ ഔദാര്യമാണെന്ന നിലയ്ക്ക് ജീവനക്കാർക്ക് മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യക്തിപരമായി നൽകിയിരിക്കുന്ന സന്ദേശം അല്പത്തരവും തരം താണ രാഷ്ട്രീയ നാടകവുമാണെന്ന് എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ.എം. ജാഫർ ഖാനും ജനറൽ സെക്രട്ടറി എ.പി. സുനിലും പറഞ്ഞു. സ്പ്രിംഗ്ലർ മാതൃകയിൽ ധനകാര്യ വകുപ്പിന്റെ പോർട്ടലായ സ്പാർക്കിലും അഴിമതി നടക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുടെ നഗ്നമായ ലംഘനം കൂടിയാണ് ഈ നടപടി. സിവിൽ സർവീസിന്റെ ചരിത്രത്തിലാദ്യമായി തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജീവനക്കാരെ സ്വാധീനിക്കാൻ അവരുടെ സ്വകാര്യതകൾ ചോർത്തിയെടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖേന നൽകിയിട്ടുള്ള സന്ദേശം മുഖ്യമന്ത്രി പദവിയുടെ നഗ്നമായ ദുരുപയോഗമാണ്. ഇതിന് കാരണക്കാരായവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. സർക്കാർ ജീവനക്കാരുടെ ഔദ്യോഗിക ശമ്പള സോഫ്റ്റ്വെയറായ സ്പാർക്കിൽ നിന്നും വ്യക്തിഗത വിവരങ്ങൾ ചോർത്തിയെടുത്ത് സർക്കാരിന്റെ രാഷ്ട്രീയ പ്രചാരണങ്ങൾക്ക് ഉപയോഗിച്ച സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് എൻജിഒ സംഘ് ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനു വേണ്ടി ഔദ്യോഗിക രേഖകൾ ചോർത്തിയെന്നത് ഏറെ ഗൗരവതരമാണ്. ധനകാര്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള സ്പാർക്കിൽ നിന്നും ഡാറ്റകൾ രഹസ്യമായി IT ഏജൻസിക്ക് കൈമാറി സർക്കാർ സംവിധാനത്തിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കിയ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എൻജിഒ സംഘ് സംസ്ഥാന president J Mahadevan, general secretary S Rajesh എന്നിവർ ആവശ്യപ്പെട്ടു.